അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം റോബിൻ രാധാകൃഷ്ണൻ ആരതിക്ക് താലി ചാർത്തിയിരിക്കുകയാണ്. താലി ചാർത്തിയതിനു ശേഷം റോബിൻ രാധാകൃഷ്ണൻ ആരതിയെ എടുത്തു പൊക്കിയതും നെറ്റിയിൽ ചുംബിച്ചതും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാണ്. ആരാധകരെല്ലാം തന്നെ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ ശ്രദ്ധേയനായ റോബിൻ രാധാകൃഷ്ണൻ ഇപ്പോൾ വിവാഹിതനായ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. പരമ്പരാഗത രീതിയിൽ മറ്റ് ചടങ്ങുകളുടെ അകമ്പടിയോടെയാണ് റോബിനും ആരതിയും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നത്. നേരത്തെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരിക്കും വിവാഹമെന്ന് റോബിൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ മീഡിയാസ് എല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഒൻപത് ദിവസത്തോളം നീളുന്ന വിവാഹ ആഘോഷങ്ങളാണ് നടക്കുന്നത്. നേരത്തെ ബോളിവുഡ് ശൈലിയിൽ വസ്ത്രമണിഞ്ഞ ഇരുവരുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. നിരവധി പേരാണ് ഇരുവർക്കും വിവാഹമംഗള ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വന്നത്. വിവാഹശേഷം റോബിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദവും തങ്ങൾക്കുണ്ടാവണമെന്നായിരുന്നു റോബിന്റെ പ്രതികരണം. ആദ്യം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു വിവാഹം ഗുരുവായൂരിൽ വേണമെന്നത്. അത് ഇന്ന് സാധിച്ചു. അതിരാവിലെയാണ് തങ്ങൾ വന്നത്. എന്നിട്ടും ആളുകൾ എത്തിയിരുന്നു. നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും എപ്പോഴും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു എന്നും റോബിൻ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ലക്ഷ്മി ചേച്ചി മാത്രമാണ് വന്നത്. വളരെ പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു. അതുകൊണ്ട് അധികം പേരെ ക്ഷണിച്ചിട്ടില്ലെന്നും റോബിൻ പറയുന്നുണ്ട്. വളരെയധികം സന്തോഷമുള്ള നിമിഷമാണിതെന്നും ആരതിയുടെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവർ പരിചയപ്പെട്ടത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി വിവാഹത്തിൽ എത്താനെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നുണ്ട്.